നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിനെതിരെയും റയൽ താരങ്ങൾക്കെതിരെയും വളരെ വലിയ പരിഹാസവും ആക്ഷേപവും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് അർജൻറ്റീൻ താരം Pablo Maffeo. അദ്ദേഹം Mallorca യുടെ കളിക്കാരനാണ്. അർജൻറ്റീൻ ദേശീയ ടീമിലേക്ക് സ്കലോനി വിളിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയറിലൊക്കെ അദ്ദേഹം കളിച്ചത് സ്പാനിഷ് ടീമിനായിരുന്നു. പിന്നെ അർജൻറ്റീന ടീം അദ്ദേഹം ഓപ്റ്റ് ചെയ്യുകയായിരുന്നു. വിനിയുമായിട്ട് പലവട്ടം മുടക്കിയതിൻ്റെ പേരിൽ വലിയ രൂപത്തിൽ വാർത്തയിൽ വന്നയാളൊക്കെയാണ്. ഇപ്പോൾ RM TVക്കെതിരെ, Real Madrid TVക്കെതിരെയാണ് അദ്ദേഹം വളരെ പരിഹാസ രൂപേണ ചില കാര്യങ്ങൾ പറയുന്നത്. ഞാനൊന്ന് ഫാട്ട് ചെയ്താൽ പോലും അവരത് വാർത്തയാക്കും എന്ന് പറഞ്ഞാൽ, ഞാനൊന്ന് കീഴ്വാഴ് വിട്ടാൽ പോലും അവരത് വാർത്തയാക്കും. അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ. എന്നാൽ ഞാനവരെ മെയിൻ ചെയ്യുന്നതേയില്ല. Real Madrid, ഞാനൊരു ആൻറ്റി മാഡ്രിഡ് ഒന്നുമല്ല, പക്ഷേ മാഡ്രിഡ് പ്ലേയേഴ്സിനെതിരാണ്, അവരെനിക്കിഷ്ടമല്ല എന്നുകൂടി പറയും. അതിന് കാരണം അവർ വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ആളുകളാണെന്നാണ് പറയുന്നത്. മോണ്ടോ ഡിപ്പോർട്ടീവോ ഇപ്പോൾ ഈ പറയുന്ന മാഫിയോയുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാനൊന്ന് ഫാട്ട് ചെയ്താൽ Real Madrid TV-യിൽ അത് വാർത്തയാകും. അവിടെ എനിക്ക് വേണ്ടി മാത്രമായിട്ട് പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കെയർ ചെയ്യുന്നില്ല അവരെന്താണ് പറയുന്നത് എന്ന്. അവർ എന്നെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ പോലും അതാണ് അവർ ചെയ്യുന്നത്. എന്നാൽ പോലും ഞാനതിനൊന്നും ഒന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുമ്പോഴൊക്കെ അവരെ ഞാൻ ഡാൻസ് ചെയ്യിപ്പിക്കും, അവർക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊടുക്കും. തീർച്ചയായിട്ടും ഞാൻ ഒരു ആൻറ്റി മാഡ്രിഡൊന്നുമല്ല. കാരണം മാഡ്രിഡ് എന്ത് ചെയ്യുന്നു എന്നുള്ളത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ കോപ്പ ഡെൽ റേ ഫൈനലിൽ ഞാൻ ബാഴ്സക്കൊപ്പമായിരുന്നു. അതിന് കാരണങ്ങളുണ്ട്. എന്നാൽ ആഴ്സണലിനൊപ്പം ഞാൻ നേരെ തിരിച്ചായിരുന്നു. റയൽ വിജയിക്കുകയാണെങ്കിൽ റയലിനെ കൺഗ്രാലേറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നതാണ്. അത് നടന്നില്ല. ഞാൻ ആൻറ്റി മാഡ്രിഡ് അല്ല, പക്ഷേ എനിക്ക് മാഡ്രിഡ് പ്ലേയേഴ്സിനെ ഇഷ്ടമല്ല. അതിപ്പോൾ സീക്രട്ടായ കാര്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം എനിക്കവരെ ഇഷ്ടമല്ല എന്നുള്ളത്. ഞാൻ മാഡ്രിഡിനെ ഇഷ്ടപ്പെടാതിരിക്കുന്നില്ല, എന്നാൽ I dislike Madrid players. കാരണം അവർ വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ആളുകളാണ്. എൻ്റെ ഒപ്പീനിയൻ അതാണ്, എൻ്റെ എക്സ്പീരിയൻസ് അതാണ്. സോ അതനുസരിച്ചാണ് ഞാൻ പറയുക എന്നുകൂടി Pablo Maffeo പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.